ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നു. പത്മകുമാർ ഞങ്ങളുമായിട്ട് എന്താ സാർ ബന്ധം? അദ്ദേഹം ജയിലിൽ കിടക്കുക സാർ. നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്തെങ്കിൽ പത്മകുമാർ അകത്ത് കിടക്കുമോ സാർ?
ശരി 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 ശരി, ഞാനതിൽ തർക്കിക്കാനില്ല.
നിങ്ങൾ എന്ത് ചോദ്യം പറഞ്ഞു?
ശ്രീ
ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്താൽ നിങ്ങൾ ചിലപ്പോൾ പറയും പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തോ പറഞ്ഞു SIT ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നിങ്ങൾക്ക് റോളില്ല. കടകംപള്ളി അറസ്റ്റ് ചെയ്തില്ലേ നിങ്ങൾ പറയും SITയെ സ്വാധീനിക്കുന്നു. ഇത് രണ്ടും കൂടെ പൊരുത്തപ്പെടത്തില്ല സാർ.
കോടതി പറയുന്നു അയാൾ ഹൈലി ഇൻഫ്ലുവൻഷ്യൽ ആണെന്ന്, നിങ്ങൾ അയാളെ പുറത്താക്കിയിട്ടുമില്ല.
നിങ്ങളുടെ ഈ കമന്റ്സ് പൊരുത്തപ്പെടത്തില്ല
ഞാൻ അതിനെക്കുറിച്ചാണ് ചോദിച്ചത്. ഞാൻ വരാം ഗോപനിലേക്ക്. ശ്രീ ഷാബു പ്രസാദ്, ശ്രീ ഷാബു പ്രസാദ്, ശ്രീ ഷാബു പ്രസാദ്, ഈ അന്വേഷണം ശരി, ഷാബു പ്രസാദ്, ഈ അന്വേഷണം കടകംപള്ളിയിലേക്ക് പോകുമെന്ന് കരുതുന്നുണ്ടോ?
ആണെന്നേ തർക്കമില്ലല്ലോ. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ടിരുന്ന ഒരാൾക്ക് പിന്നെ ഇൻഫ്ലുവൻസ് കാണത്തില്ലേ അതിൽ? അതുകൊണ്ട് അവർ ജാമ്യം കൊടുക്കണ്ട.
അല്ല, ഞാൻ ആദ്യമേ ശ്രീ PK Gopan ഒരു വലിയ നമസ്കാരം പറഞ്ഞോട്ടെ. പത്മകുമാറും ഞങ്ങളും തമ്മിൽ എന്താ ബന്ധം? ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നപ്പ? ഇനിയിപ്പം ഇദ്ദേഹം ഇവിടെ പറഞ്ഞ പോലെ കടകംപള്ളിക്ക് എന്താണ് കാര്യം? കടകംപള്ളി ദേവസ്വം മന്ത്രി മാത്രമാണ്, ബാക്കിയെല്ലാം ചെയ്യുന്നത് ദേവസ്വം ബോർഡാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആളിന് ഈ പോറ്റിയുടെ അല്ല ഈ തന്ത്രിയുടെ വീട്ടിൽ എന്താണപ്പാ കാര്യം? സർക്കാരിന്റെ കാര്യം നോക്കി, അതായത് ദേവസ്വം ബോർഡിനെ ഉണ്ടാക്കി കൊടുത്ത് തിരുവനന്തപുരത്ത് പോയി അവിടെ കുത്തിയിരുന്ന അവരുടെ കാര്യം നോക്കിയാൽ പോരെ? ഈ ദേവസ്വം ഭരണത്തിലോ അല്ലെങ്കിൽ ശബരിമലയിലെ ദൈനംദിന കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തെ കാര്യങ്ങളോ ഇടപെടാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ നട തുറക്കുമ്പം അവിടെ പോയി ഈ കുത്തിപ്പിടിച്ച് അവിടെ കുന്തം വിഴുങ്ങി അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന എന്തിനാ? ഇവര് വിശ്വാസികളല്ല, ഇവർക്ക് ശബരിമല അയ്യപ്പനെ വിശ്വാസമില്ല. നാടുനീളെയുള്ള അമ്പലങ്ങൾ മുഴുവനും വെട്ടിപ്പൊളിച്ച് കപ്പയിടണമെന്ന് പറയുന്ന ടീമുകളാണ് ഇവര്. ഇത് കയ്യിലൊഴിച്ചു കൊടുക്കുന്ന തീർത്ഥം ഇങ്ങനെ സാനിറ്റൈസർ പോലെ തുടച്ചു കളഞ്ഞ് അവിടെ നിൽക്കുന്ന ഇത് അവിടെ നിൽക്കുന്നവരെയും ഇത് ലോകം മുഴുവൻ കണ്ടോണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെ മുഴുവനും അപമാനിക്കുന്ന ഇവർക്ക് അവിടെ ഒരു ബന്ധവുമില്ലെങ്കിൽ എന്തിനാണ് അവിടെ പോയി ഈ പണ്ടാരം അടങ്ങി നിൽക്കുന്നത്? അവിടെ കാണാം ഇനി വേറെ വല്ല മേൽനോട്ടം നടത്താനാണെങ്കിൽ വല്ല ഗസ്റ്റ് ഹൗസിൽ പോയി പണ്ടാരം അടങ്ങിക്കൂടെ? ഈ ശ്രീകോവിലിന്റെ മുമ്പിൽ അവിടെ ഒന്നാമത് കയറി ലക്ഷക്കണക്കിന് ഭക്തർ വരുന്ന തിക്കി തിരക്കി വരുന്ന ആ ശ്രീകോവിലിന്റെ മുമ്പിൽ എന്തിനാണ് ഈ പണ്ടാരം ചെന്ന് നിൽക്കുന്നത്? അപ്പൊ അവർക്ക് അതിൻ്റെ അകത്ത് കാര്യമുണ്ട് ജിംസെ, അവർക്കതിൻ്റെ അകത്ത് റോളുണ്ട് ജിംസെ. ഒരു സംശയമില്ലാത്ത കാര്യമാണത്. ഒരു സംശയം, ഇത് നോക്കിക്കോളൂ, അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറഞ്ഞ പോലെയാണ് ഇത് കാര്യങ്ങൾ. പണ്ട് സ്മാർത്ത വിചാരണ, താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരണ നമ്മൾ വായിച്ചിട്ടില്ലേ? പേരുകൾ ഓരോന്നോരോന്നിങ്ങനെ വരികയാണ്. അവസാനം എത്തുന്ന പേരാകുമ്പോഴത്തേക്ക് സ്മാർത്തന്മാർ ചെവി പൊത്തി പോകുന്ന ഒരു സംഭവമുണ്ട്. അവിടേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ഇവിടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സേനാപതി വേണു പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഒരു അഭിപ്രായ പ്രകാരം, അതായത് ഈ 2019 വരെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ പരിശുദ്ധനും നല്ലവനും എല്ലാമായിരുന്നു. അന്ന് മുതൽ ഇയാളൊരു പെരുങ്കള്ളനായി മാറി എന്നുള്ളതാണ്. അല്ല അല്ല, അയാൾ ജന്മനാ കള്ളനാണ് എന്നുള്ളത് ഇപ്പം ഉറപ്പാണല്ലോ. ഈ പെരുങ്കള്ളൻ ഈ 2019 മുതലാണോ ഈ പരിപാടി, ഈ കള്ളത്തരവും ഈ മോഷണം അവിടെ തുടങ്ങിയത്? അതിനു മുമ്പ് അത് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും നമുക്ക് ആലോചിച്ച്, നമുക്ക് വെറും സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ചാൽ പോരെ? വെറും സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മതിയല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട് ശ്രീ സേനാപതി വേണു, വെറും ആരോപണമല്ല, നമുക്കറിയാം അദ്ദേഹം അത് ഇവിടെ നിഷേധിക്കുമായിരിക്കും, എങ്കിലും പറയുകയാണ്, ഇവിടുത്തെ എത്ര കോൺഗ്രസ് നേതാക്കന്മാർക്ക്, കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർക്ക് സോണിയാഗാന്ധിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടും. അതും അന്ന് അവർ UPA chairperson ആയിരുന്ന കാലത്ത്. ഇവിടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായിരുന്നവര്, ഇപ്പം BJP ഹേമന്ത് വിശ്വ ശർമ്മയൊക്കെ പറയുന്നുണ്ട്, അവിടെ ഡൽഹി പോയി അട്ടിപ്പേർ കിടക്കണം ആഴ്ചകളോളം, എന്നിട്ട് നിരാശരായിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. അതാണ് സോണിയാഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റ് ഒക്കെ വലിയ വാല്യൂ ആണ്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ ഇരിക്കുമ്പോ ഈ ഇവിടുത്തെ ഒരു കീഴ്ശാന്തിക്ക്, അയാളന്ന് കീഴ്ശാന്തിയല്ലെന്ന് തോന്നുന്നു, എന്തോ പരികർമ്മിയോ അങ്ങനെ കണ്ടാണ് സംഭവം. അങ്ങനെയുള്ള ഒരുത്തന് അവിടെ ഈ ഡൽഹിയില് അവിടെ സോണി UPA ചെയർപേഴ്സന്റെ വീട്ടിൽ എങ്ങനെ അപ്പോയിന്റ്മെന്റ് കിട്ടി, അവരെ കണ്ടു എന്നുള്ളത് ചോദ്യം തന്നെയാണെന്ന്. ഇതിൻ്റെ അകത്ത് ഈ തന്ത്രി, മന്ത്രി, മുൻമന്ത്രി, മുൻതന്ത്രി എല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്ത് നിന്ന് കോൺഗ്രസിനും ഒഴിഞ്ഞു നിൽക്കാനാവില്ല. ഈ ചോദ്യങ്ങൾ ഇനിയിപ്പോ നോക്കിക്കോളൂ. കാര്യം CPM ഇതിൻ്റെ അകത്ത് മാക്സിമം മുതലെടുക്കുന്നു. നിങ്ങൾ നോക്കിക്കോളൂ, സോണിയാഗാന്ധിക്ക് ഒരു നോട്ടീസ് അയക്കും. SIT സോണിയാഗാന്ധിക്ക് ഹാജരാകണം, ചോദ്യം ചെയ്യണം എന്ന് പറഞ്ഞ് നോട്ടീസ് അയക്കുക തന്നെ ചെയ്യും. കാര്യം ഇതിൻ്റെ അകത്ത് പരമാവധി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ അവർ ശ്രമിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ അകത്ത് കോൺഗ്രസ് ആൻസറബിളുമാണ്.